Bigg Boss season 7 താൽക്കാലികമായി നിർത്തുന്നു. ഇന്നലത്തെ പ്രൊമോയിലൂടെയാണ് നമുക്കിത് അറിയാൻ കഴിഞ്ഞത്. ഇന്നലത്തെ ഒരു റാങ്കിങ് ടാസ്ക് ആണ് നടക്കുന്നത്. ആ റാങ്കിങ് ടാസ്കിനിടയിൽ ബിഗ് ബോസ് അറിയിക്കുകയാണ്, bigg boss season 7 നിർത്തി വെക്കുകയാണ്. അതിൽ ടാസ്കിൽ എല്ലാവരും ഭയങ്കരമായിട്ട് കളിക്കുന്നുണ്ട്. അതിൽ അനീഷ് പറയുന്നുണ്ട്, എൻ്റെ ചെയറാണ്, ഞാൻ വിട്ടു തരത്തില്ല, ഞാൻ തന്നെയാണ് ഇവിടെ ഹൗസിൽ ഒന്നാമനെന്ന് പറയുന്നുണ്ട്. അതിനെതിരെ അപ്പാനി ചൂടാകുന്നുണ്ട്. എന്ത് ഗെയിമാണെന്നൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ സീസൺ 7 നിർത്തുകയാണ്, ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ ഒരു കമ്മ്യൂണിക്കേഷനും ഉണ്ടായിരിക്കില്ല എന്നും ബിഗ് ബോസ് പറയുന്നുണ്ട്. എന്താണെന്നുള്ളത് സസ്പെൻസ് ആണ്, നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ അറിയാൻ കഴിയത്തുള്ളൂ. ഇന്നലത്തെ എപ്പിസോഡിൽ എവിക്ഷനാണ് നടന്നത്. അതിൽ നമ്മുടെ മുൻഷി രഞ്ജിത്താണ് എവിക്റ്റ് ആയിരിക്കുന്നത്. ലാലേട്ടൻ എത്തിയിട്ട് ആരൊക്കെയാണോ നോമിനേഷനിലുള്ളത് അവരെയൊക്കെ എണീപ്പിച്ച് നിർത്തുകയായിരുന്നു. അനുമോള്, ശൈത്യ, ജിസേല്, പിന്നെ നമ്മുടെ മുൻഷി രഞ്ജിത്ത്, പിന്നെ വേറെ ശാരിക, നെവിൻ, ഇവരൊക്കെയാണ് ഉണ്ടായിരുന്നത്. ഇതിൽ ആര്യൻ, ഇവരൊക്കെയാണ് ഉണ്ടായിരുന്നത്. ഇതിൽ പിന്നെ പെട്ടെന്ന് തന്നെ ലാലേട്ടൻ മുൻഷി രഞ്ജിത്തിൻ്റെ പേര് പറയുകയായിരുന്നു. അതുപോലെ തന്നെ ലാലേട്ടൻ പറഞ്ഞ സ്പീഡിൽ തന്നെ രഞ്ജിത്ത് എഴുന്നേറ്റ് പെട്ടെന്ന് പുറത്തേക്ക് പോകാനായിട്ട് ഡോറിന് അവിടെ വന്ന് നിൽക്കുകയും ബിഗ് ബോസ് പറയുന്നുണ്ട്, ശരി, ഹൗസിലുള്ള എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് ഇറങ്ങിയാൽ മതി എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണ് തിരിച്ചെത്തി മറ്റുള്ളവരോട് യാത്ര പറഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം പുറത്തേക്ക് പോകുന്നത്. പുറത്തേക്ക് പോയതിന് ശേഷവും ലാലേട്ടൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നൊരു സീന് അവസാനം വരെയും കാണിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ അതിനകത്തുള്ള എല്ലാവരും അയ്യോ ഇത്ര പെട്ടെന്നൊരു എവിക്ഷൻ നടന്നല്ലോ എന്നുള്ളൊരു അമ്പരപ്പിലായിരുന്നു. പെട്ടെന്നൊരാൾ പോവാന്നുള്ളത് പ്രതീക്ഷിക്കാത്ത പോലായിരുന്നു. ലാലേട്ടൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് പുകഞ്ഞക്കൊള്ളി പുറത്തൊരു ടാസ്ക് തന്നിരുന്നു, ടാസ്കിൽ വേണമെങ്കിൽ രഞ്ജിത്തിന് ഒരാളെ പുറത്താക്കാനുള്ളൊരു ചാൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരാളെ പുറത്താക്കിയിരുന്നെങ്കിൽ ഇങ്ങനൊരു എവിക്ഷൻ ഇവിടെ ചിലപ്പോൾ നടക്കില്ലായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു ടാസ്ക് നിങ്ങളാരും പ്രയോജനപ്പെടുത്തിയില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരു പരാതിപ്പെട്ടിയായിരുന്നു ഇന്നലത്തെ ഒരു പ്രധാന ഇത്. പരാതിപ്പെട്ടി എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ തന്നെ ഒരു പരാതിപ്പെട്ടി വെച്ചിരുന്നു എല്ലാവർക്കും പരാതി പറയാനായിട്ട്. അത് ഇന്നലെ 2 സെക്ഷനാക്കിയാണ് അവിടെ കൊണ്ടുവന്ന് വെച്ചത്. അതിലൊരു സെക്ഷനിൽ മുഴുവൻ അനീഷിനെതിരെയുള്ള പരാതിയായിരുന്നു. അനീഷിനെതിരെയാണ് ഒട്ടുമിക്ക ആളുകളും പരാതി കൊടുത്തിരുന്നത്. അതിലേറ്റവും പ്രശ്നമായിട്ട് തോന്നിയൊരു പരാതി ആദില നൂറ ദമ്പതികളുടെ പരാതിയായിരുന്നു. അത് നമ്മൾ എപ്പിസോഡിൽ കാണാത്തൊരു വിഷയമാണ്. ലാലേട്ടൻ ഇന്നലെ അതവിടെ പ്ലേ ചെയ്ത് കാണിച്ചു. ആദില നൂറ ദമ്പതികൾ പിന്നെ ഡൈനിങ് ഹാളിൽ ഇരിക്കുന്നു, അനീഷും അടുത്തിരുന്ന് സംസാരിക്കുന്നുണ്ട്. വീട്ടിലെ വിശേഷങ്ങൾ ചോദിക്കുന്ന കൂട്ടത്തിൽ വീട്ടിലുള്ളവരുമായിട്ട് എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ ആദില പറയുന്നുണ്ട്, സിബ്ലിങ്സിനൊന്നും കുഴപ്പമില്ല, പക്ഷേ ഫാദറും മദറും ഒന്നും അത്ര അടുപ്പത്തിലല്ല എന്ന് പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ വിളിച്ചിട്ട് എത്ര നാളായി? അത് ഒരു വർഷത്തോളമായി. അതാണ് നിങ്ങളുടെ കുഴപ്പം, നിങ്ങൾ വിളിക്കുന്നില്ല, നിങ്ങൾ വിളിച്ച് പ്രശ്നങ്ങൾ സോൾവ് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. അത് ആദിലേക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ആദിലെ കരയുകയും വിഷമിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു പരാതിയായിട്ട് ലാലേട്ടൻ്റെ മുന്നിൽ എത്തുകയാണ്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, ആദില നൂറ ദമ്പതികളുടെ ലൈഫിൽ എന്താണ് നടന്നതെന്ന് അനീഷിനറിയില്ല, ഇതൊരു പേഴ്സണൽ കാര്യമാണ്, അതിലിടപെടുമ്പോൾ കുറച്ചുകൂടെ ശ്രദ്ധിച്ചിടപെടണമായിരുന്നു. ഇങ്ങനൊരു അത് അനീഷിൻ്റെ ഗെയിം സ്ട്രാറ്റജി ആയിരിക്കാം, പക്ഷേ അത് ഇടപെടുമ്പോൾ കുറച്ചുകൂടെ ശ്രദ്ധിക്കണമായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇപ്പം അനീഷിൻ്റെ കേസിൽ തന്നെ അനീഷ് ഡിവോഴ്സ്ഡ് ആണ്. പക്ഷേ ആ ഡിവോഴ്സ്ഡ് ആയ കാരണങ്ങളെക്കുറിച്ച് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നു. അനീഷിൻ്റെ ഭാഗത്താണ് തെറ്റ് എന്ന് പറഞ്ഞാൽ അനീഷിന് എങ്ങനെ ഇരിക്കും? അതുപോലെ തന്നെയാണ്. അപ്പോൾ ആദില ഇതിനെക്കുറിച്ച് പറയാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ കരച്ചിൽ കാരണം ആദിലേക്ക് പറയാൻ പറ്റുന്നില്ല. വളരെ ഇമോഷണൽ ആയിട്ടാണ് ആദില സംസാരിച്ചത്. ഒന്ന് രണ്ട് തവണ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ടെങ്കിലും കരച്ചിൽ കാരണം അത് പറയാൻ പറ്റില്ല. നൂറ് സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നെ ആദില പറയുന്നുണ്ട്, ലാലേട്ട എൻ്റെ ലൈഫിൽ ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതിൽ കൂടുതലും കിഡ്നാപ്പ് ചെയ്യപ്പെട്ടവരെ ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ, അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. പക്ഷെ അങ്ങനെയുള്ളൊരു സ്ഥിതിക്ക് അനീഷ് ഇങ്ങനെ പറഞ്ഞ് വളരെ മോശമായി പോയി. അപ്പോൾ ലാലേട്ടൻ അനീഷിനോട് പറയുന്നുണ്ട്, അനീഷ് ആ കാര്യത്തിൽ അനീഷ് സംസാരിച്ചത് ശരിയായില്ല, കുറച്ചും കൂടെ ചിന്തിച്ച് സംസാരിക്കേണ്ടതായിരുന്നു. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഞാൻ നല്ല അർത്ഥത്തിലാണിത് പറയുന്നത്, ഇവരുടെ ഫാമിലി ഇവരുമായിട്ട് ചേരണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ അതിനെക്കുറിച്ച് സംസാരിച്ചത്. ഇപ്പം എന്നെ ബെഡ് സ്പേസിൽ വന്ന് ഏറ്റവും കൂടുതൽ ട്രിഗർ ചെയ്യുന്ന ഒരാളാണ് ആദില, എന്നിട്ടും ഞാൻ ഇങ്ങനെ സംസാരിച്ചത് അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അത്രയും ട്രിഗർ ചെയ്യുന്ന ഒരാളിൻ്റെ നന്മ ഉദ്ദേശിച്ച് അങ്ങോട്ട് പോയി സംസാരിക്കേണ്ട ആവശ്യം അനീഷിനുണ്ടായിരുന്നില്ല എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. ഈ ഒരു വിഷയത്തിൽ മാത്രമാണ് അനീഷിനൊരു തിരിച്ചടി ഇവിടെ വന്നത്. ബാക്കി എല്ലാവരുടെ പരാതികളും അനീഷിന് അനുകൂലമായിട്ട് തന്നെയാണ്. അനീഷിൻ്റെ എന്താ പറയുക, അനീഷിനെ കുറച്ചുകൂടെ ബൂസ്റ്റ് ചെയ്യുന്ന രീതിയിലാണ് കാര്യങ്ങൾ ഇന്നലത്തെ എപ്പിസോഡിൽ മുന്നോട്ട് പോയത്. അത് കഴിഞ്ഞ് പരാതി പറഞ്ഞത് നമ്മുടെ അപ്പാനിയാണ്. അപ്പാനി പറയുന്നത് ഹൗസിലുള്ള 19 പേർക്കും അനീഷിനോട് താല്പര്യമില്ല, അനീഷ് എല്ലാവരോടും മോശമായിട്ടാണ് പെരുമാറുന്നതെന്നാണ്. അപ്പോൾ അനീഷ് അങ്ങനെ പെരുമാറുന്നതിനെ കുറിച്ച് എനിക്ക് പരാതിയുണ്ടെന്ന് പറയുമ്പോൾ കഴിച്ചോന്ന് പോയി അനീഷിനോട് ചോദിച്ചാൽ ഞാൻ കഴിച്ചാൽ നിനക്ക്, കഴിച്ചാലും കഴിച്ചില്ലെങ്കിൽ നിനക്ക് എന്താന്നുള്ള രീതിയിലാണ് അനീഷ് പെരുമാറുന്നതെന്ന് അപ്പാനി പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, അങ്ങനെ പെരുമാറുന്ന ഒരാളോട് എന്തിനാണ് പോയി കഴിച്ചോ എന്ന് ചോദിക്കുന്നത്, അത് തന്നെ ആവശ്യമില്ലാത്തൊരു കാര്യമല്ലേ എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ ബിൻസി അല്ല, നമ്മുടെ ബെന്നിയുടെ പരാതിയാണ്. ബെന്നിയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ബെന്നിയുടെ പരാതി? അപ്പം ബെന്നി പറയുന്നത് പുള്ളി മറ്റുള്ളവരോട് പെരുമാറുന്ന രീതി, ഇപ്പം സ്ത്രീകളാണെങ്കിലും സ്ത്രീകൾ മോശക്കാരാണെന്ന് പുള്ളി പറയുന്നു, നല്ലതാണെന്നും പറയുന്നുണ്ട്, പുരുഷന്മാരും നല്ലതാണെന്നും പറയുന്നുണ്ട്, മോശക്കാരാണെന്നും പറയുന്നുണ്ട്. പുള്ളിക്കൊരു സ്റ്റാൻഡ് ഇല്ലാത്ത പോലെ തോന്നിയിട്ടുണ്ട് എന്ന് പറയുമ്പോഴത്തേക്കിനും അനീഷ് പറയുന്നത്, ഞാൻ എൻ്റെ രീതി അങ്ങനെയാണ്, ഞാൻ അങ്ങനെ പെരുമാറുള്ളൂ. അപ്പോൾ ലാലേട്ടൻ പറയുന്നത് ബെന്നിക്ക് കുറച്ചും കൂടെ പേഷ്യൻസ് വേണം, പേഷ്യൻസ് എന്ന് പറഞ്ഞാൽ ഡോക്ടറിൻ്റെ പേഷ്യൻസ് അല്ല, കുറച്ചും കൂടെ ക്ഷമ വേണം എന്നുള്ള രീതിയിൽ ലാലേട്ടൻ ബെന്നിയെ ഉപദേശിക്കുന്നുണ്ട്. പിന്നെ ശൈത്യക്കാണെങ്കിലും പരാതി പറയുന്നത് അപ്പാനിക്ക് അഭിനയിക്കാൻ അറിയില്ല എന്ന് അനീഷ് കുറ്റപ്പെടുത്തി എന്നുള്ളതാണ്. എന്നാൽ അങ്ങനെ ഒരു സാധനം അപ്പാനിക്ക് പോലും ഓർമ്മയില്ല എന്നുള്ളതാണ്. അങ്ങനെ പറഞ്ഞു എന്ന് ലാലേട്ടൻ ചോദിക്കുമ്പോൾ അപ്പാനിക്ക് ഇത് ഓർമ്മയില്ല. ശൈത്യ പറയുന്നുണ്ട് പറഞ്ഞു എന്ന്, അനീഷ് പറയുന്നത് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല എന്നാണ്. അനുമോളുടെ പരാതി നീ ആകാശത്ത് നിന്ന് താഴെ ഇറങ്ങി മണ്ണിൽ ഉറച്ച് നിൽക്കണം എന്ന് അനീഷ് പറഞ്ഞു എന്നുള്ളതാണ് ജയിൽ ടാസ്കിനിടയിൽ. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് അങ്ങനെ പറഞ്ഞു, അപ്പോൾ അനീഷ് പറയുന്നുണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞു, അതങ്ങ് സമ്മതിക്കുകയാണ് അനീഷ്. അപ്പോൾ അങ്ങനെ പറഞ്ഞതിന് ശേഷം അനീഷിനോട് തിരിച്ച് പറയാനൊന്നും ഇല്ലാത്തതുപോലെ ആയി പോകുന്നുണ്ട്. പിന്നെ അനുമോളിൻ്റെയും അപ്പാനിയുടെയും ജയിൽ ടാസ്കിനെ കുറിച്ചാണ് ലാലേട്ടൻ പറയുന്നത്.
ജയിൽ ടാസ്കിൽ ഇവർ രണ്ടുപേരും റൂള് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. പുറത്തിറങ്ങി ബാത്റൂമിൽ പോയതിന് ശേഷം കുറച്ച് നേരം ഒളിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് അനുമോള് പറയുന്നത് ഞങ്ങൾ തമാശയ്ക്ക് ചെയ്തതാണ്. അപ്പോൾ ലാലേട്ടൻ വഴക്ക് പറയുന്നുണ്ട്, ഇത് തമാശയ്ക്ക് ചെയ്യേണ്ട കാര്യമല്ല, ആ ജയിലിലെ റൂള് നമ്മൾ എന്തായാലും അത് അതുപോലെ അനുസരിച്ചേ പറ്റുള്ളൂ, അതിനകത്ത് ബ്രേക്ക് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ജയിലിലെ ഫുഡ് പുറത്താർക്കോ വാരി കൊടുക്കുന്നുണ്ട്, അതൊന്നും ശരിയായ നടപടിയല്ല എന്ന് ലാലേട്ടൻ താക്കീത് ചെയ്യുന്നുണ്ട്. പിന്നെ രഞ്ജിത്തേട്ടൻ പുറത്ത് വന്നതിന് ശേഷമുള്ള സീനാണ് കാണിക്കുന്നത്. അദ്ദേഹം ലാലേട്ടനോട് വന്ന് സംസാരിക്കുന്നുണ്ട്. ലാലേട്ടൻ പറയുന്നുണ്ട്, രഞ്ജിത്തേട്ടൻ നിങ്ങൾക്ക് എല്ലാവർക്കും എതിരെ ഒരു പരാതി. അപ്പം രഞ്ജിത്തേട്ടനെ കുറിച്ചൊരു പരാതി അവിടെ രേന ഫാത്തിമ കൊടുത്തിട്ടുണ്ട്. രേന പറയുന്നത് രഞ്ജിത്തേട്ടൻ നല്ല രീതിയിൽ രേനയോട് സംസാരിക്കുന്നില്ല, ഇടയ്ക്കൊക്കെ അവോയ്ഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പം രഞ്ജിത്തേട്ടൻ പറയുന്നുണ്ട്, തുടക്കത്തിൽ സംസാരിച്ചപ്പോൾ രേനയ്ക്ക് എന്തോ ഒരു കാര്യം രഞ്ജിത്തേട്ടൻ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല, അതിനുശേഷം അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി രഞ്ജിത്തേട്ടൻ ശ്രമിച്ചതാണ്, അതുകൊണ്ടാണ് ആ ഒരു ഗ്യാപ്പ് അവിടെ വന്നത്. പിന്നെ രഞ്ജിത്തേട്ടൻ എല്ലാവരെയും കുറിച്ച് പരാതി പറഞ്ഞു എന്ന് പറഞ്ഞൊരു ലെറ്റർ ലാലേട്ടൻ വായിക്കുന്നുണ്ട്. എല്ലാവരും വളരെ നല്ല രീതിയിലാണ് പെരുമാറിയത്, എല്ലാവരും നന്നായിട്ട് തന്നെ കളിക്കണം എന്നുള്ള രീതിയിൽ രഞ്ജിത്തേട്ടൻ ഒരു ലെറ്റർ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വളരെ നല്ല രീതിയിൽ എല്ലാവർക്കും ആശംസയും പറഞ്ഞ് രഞ്ജിത്തേട്ടൻ പുറത്തേക്ക് പോവുകയാണ് ചെയ്തത്. ഇനി പിന്നെ ഒരു കാര്യം പറഞ്ഞിരിക്കുന്ന മിഡ് വീക്ക് എവിക്ഷൻ ഇനി വരും എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അതായത് ഇത്രയും കാലം വീക്കെൻഡിലുള്ള എവിക്ഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇനി ഒരു മിഡ് വീക്ക് എവിക്ഷൻ കൂടെ പ്രതീക്ഷിക്കാമെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ വളരെ ഒരു സർപ്രൈസ് കൊടുത്തിട്ടാണ് പിന്നെ ബിഗ് ബോസ് ഇരിക്കുന്നത്. ഇതിപ്പോൾ സീസൺ 7 താൽക്കാലികമായി നിർത്തിവെക്കുമോ ഇല്ലയോ എന്ന് ഇന്നത്തെ എപ്പിസോഡിലൂടെ നമുക്കറിയാം.